ദേവാലയങ്ങളിലേക്ക് വഴിപാടുകൾ കൊടുക്കുന്നത് അവനവൻ്റെ ശേഷിക്കനുസരിച്ചാണ്. അത് കൊടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ പൂജാരിയോ വൈദികനോ ഇതൊന്നും ഉരച്ച് നോക്കിയിട്ട് അതിൻ്റെ മൂല്യം നിർണ്ണയിക്കാറില്ല. തൃശ്ശൂർ ലൂർദ് മാതാ പള്ളിയിൽ സുരേഷ് ഗോപി കൊടുത്ത ഒരു കിരീടത്തിൻ്റെ മാറ്ററിയണമെന്ന് അവിടുത്തെ കോൺഗ്രസ് കൗൺസിലർ ലീലാമ്മ വർഗീസിനൊരാഗ്രഹം. അത് രാഷ്ട്രീയക്കാർ ഏറ്റെടുത്തിരിക്കുകയാണ്.
അത് ആഗ്രഹിക്കാം എന്നുള്ളതല്ലാതെ അതിനകത്ത് ഒരു അസൂയയോ പ്രശ്നമോ ഒക്കെ ഉണ്ട്. ഈ പറഞ്ഞ പോലെ അമ്പലത്തിലോ പള്ളിയിലോ നേർച്ചയിടുന്ന ആൾ അയാളും ആ ദൈവവും തമ്മിലുള്ള ഒരു ഏർപ്പാടാണത്. അത് എത്രയാണ് എന്താണെന്നറിയാൻ മറ്റുള്ളവർക്ക് യാതൊരു അവകാശവുമില്ല. ഈ ഉരച്ചു നോക്കുക എന്നൊക്കെ പറയുന്നത് ദേവസ്വം ബോർഡ് ചെയ്യാറുണ്ട്. അവർ ഈ നമ്മൾ ഭണ്ഡാരത്തിൽ കൊണ്ടുപോയി ഇടുമല്ലോ. ഹിന്ദുക്കളുടെ ഒരു സ്വഭാവം അനുസരിച്ച് കൈ, കാല്, മനുഷ്യൻ്റെ പൂർണ്ണരൂപം, ഇത് വെള്ളിയിൽ സ്വർണത്തിലൊക്കെ തീർത്തതൊക്കെ ചെറിയ സാധനങ്ങൾ ഇടും.
ചെറിയ തകിട് പോലെയുള്ള സാധനം.
ഇതിൻ്റെ മാറ്റം കൂടുതലോ കുറവോ ഒക്കെ ഉണ്ടാകും. ചിലത് 14 ക്യാരറ്റേ ഉണ്ടാവുള്ളൂ, ഇങ്ങനെയൊക്കെ.
അതെ,
പിന്നെ ദൈവവുമായിട്ടുള്ള കരാർ പല രീതിയിൽ ലംഘിക്കുന്നവരുമുണ്ട്. അപ്പോൾ എനിക്ക് സുഖമില്ലാതെ വന്നു, അപ്പം ഞാൻ ഒരു ആൾരൂപം നേരുന്നു. ആ സമയത്ത് പവന് 17,000 രൂപയേ ഉള്ളൂ. എൻ്റെ അസുഖം മാറുന്നു, ഞാനീ വഴിപാട് ചെയ്യുന്നില്ല, കാലം കുറച്ച് കടന്നുപോയി, 2-3 വർഷമായി. അപ്പോൾ പവന് 20,000 രൂപയായി. അപ്പം ഞാൻ ഗുരുവായൂരപ്പനോട് പറയും, അതേ ഞാൻ ആൾ രൂപ ഇടാമെന്ന് പറഞ്ഞപ്പോൾ പവന് 10,000 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം 20ആയി, അതുകൊണ്ട് ഞാൻ അരപ്പവൻ്റെ ഇടുള്ളൂ കേട്ടോ. ഗുരുവായൂരപ്പൻ അത് സമ്മതിക്കുകയും ചെയ്യും, നീ എന്തെങ്കിലും ചെയ്യടാ. ഇത് ഞാനും ഗുരുവായൂരപ്പനും തമ്മിലുള്ളൊരു ഏർപ്പാട്. വേറൊരു ടൈപ്പ് ഭക്തന്മാരുണ്ട്, എന്തു വാങ്ങിക്കോട്ടെ ഞാനൊരു പവൻ തരാമെന്ന് പറഞ്ഞാൽ അതിൻ്റെ വില കൂടി എന്ന് വിചാരിച്ചിട്ട് ഞാൻ പവൻ കുറയ്ക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇയാൾ ഇല്ലാത്ത കാശുണ്ടാക്കി ഒരു പവൻ.
എത്രയായാലും കൊടുക്കും.
വേറൊരു കക്ഷി, എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല, ഞാൻ ആശുപത്രി കിടന്ന് വിഷമിച്ചപ്പോൾ നിന്നോട് പറഞ്ഞു പോയതാണ്, എനിക്കിപ്പോൾ ഒരു പവനും തരാൻ തീരും നിർവാഹമില്ല. അപ്പോഴും ഗുരുവായൂരപ്പൻ പറയും, വേണ്ടടാ, നിൻ്റെ ഒരു പവൻ കണ്ടിട്ടൊന്നുമല്ല നിന്നെ ഞാൻ എണീപ്പിച്ച് വിട്ടത്, ജീവിച്ചു പോക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എന്ന് പറയും. ഇതൊക്കെ ഈ ഗുരുവായൂരപ്പനും ഭക്തനും അല്ലെങ്കിൽ ഈ പറഞ്ഞ ലൂർദ് മാതാപ്പള്ളി അവിടെ തൊഴുന്നവരും ഒക്കെ ആയിട്ടുള്ള ഏർപ്പാടാണ്. ഇതിൽ രാഷ്ട്രീയക്കാർക്ക് എന്താ, ഈ സ്ത്രീക്ക് എന്ത് തലയ്ക്ക് വട്ടാണ്?
ഈ സ്ത്രീ
ഞാൻ ഇന്ന് വരെ ചരിത്രത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ല വേറൊരാൾ കഴിപ്പിച്ച് വഴിപാടിൻ്റെ വില എന്താണ്, അതിൻ്റെ മാറ്റെത്രയാണെന്ന് എനിക്കറിയണമെന്ന് പറഞ്ഞിട്ട് ഒരു മൂന്നാം കക്ഷി ഇറങ്ങുന്നത്.
അതെ,
You have no right there. What a foolish thing to do.
അല്ല, ഈ അനിൽ അക്കര എന്നുള്ള കോൺഗ്രസ് നേതാവ്, പഴയ MLA പറഞ്ഞിരിക്കുന്നത് സുരേഷ് ഗോപി കൊടും ചതിയാണ് ചെയ്തത്, അതുകൊണ്ട് അവിടെ പോയി ആദ്യം ലൂർദ് മാതാവിൻ്റെ മുന്നിൽ മുട്ടുകുത്തി മാപ്പ് അപേക്ഷിക്കണം.
ശരി, ആരെ ചതിച്ചു എന്നാണ്? സുരേഷ് ഗോപി ലൂർദ് മാതാവിന് ഇത്ര പവൻ കൊടുക്കാം എന്ന് പബ്ലിക്കായിട്ട് അനൗൺസ് ചെയ്തിരുന്നോ?
പറഞ്ഞിട്ടില്ല.
ഇല്ലല്ലോ. അത് സുരേഷ് ഗോപിയും ലൂർദ് മാതാവും തമ്മിലുള്ള ഏർപ്പാടല്ലേ? അതിൽ ചതിച്ചെങ്കിൽ ലൂർദ് മാതാവിനല്ലേ അതിൽ പരാതി ഉണ്ടാവേണ്ടത്? ഈ അക്കരെ ഇരിക്കുന്ന ആളിന് എന്താ പരാതി? അങ്ങനെ അല്ലെങ്കിൽ തന്നെ അക്കരെയല്ലേ ഇരിക്കുന്നത്, ഇക്കരെ പോലും അല്ല.
അതെ അതെ. അതിപ്പോൾ
എന്നിട്ട് ആ മനുഷ്യന് എന്ത് പരാതിയാണ് പറയുന്നത്?
രാഷ്ട്രീയക്കാരെല്ലാം ഏറ്റെടുത്തിരിക്കുക. പള്ളി കമ്മിറ്റിയപ്പോൾ കൂടിയിട്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. കമ്മിറ്റി പരിശോധിച്ചിട്ട് ജനങ്ങളോട് വസ്തുത പറയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ കമ്മിറ്റിക്ക് പരിശോധിച്ച് ജനങ്ങളോട് വസ്തുത പറയാം, ഒരു കുഴപ്പമില്ല. ഈ ദേവസ്വം ബോർഡ് ഇത് ചെയ്യുന്ന പോലെ ആരെങ്കിലും കാര്യമായ ഒരു ഈ സ്റ്റാലിൻ്റെ ഭാര്യ ഒരു കിരീടം ഗുരുവായൂർ കൊടുത്തു, അതെടുത്ത് തൂക്കി അതിൽ കൃത്യം സ്വർണം എത്രയുണ്ട്, എത്ര ക്യാരറ്റാണ് എന്നൊക്കെ പ്രഖ്യാപിക്കാൻ ദേവസ്വം ബോർഡിന് പറ്റും. പക്ഷേ അതോടെ അത് വലിയൊരു പ്രശ്നമായിട്ട് മാറുന്നതാണ്. പിന്നെ ഈ ഒന്ന് ഒരാളുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റം, അയാളും ഈശ്വരനും തമ്മിലുള്ള ബന്ധത്തിൽ കടന്നു കയറാൻ ആർക്കും ഒരവകാശവുമില്ല. നിങ്ങൾക്കിത് നോക്കാം. ഇപ്പം ദേവസ്വം ബോർഡൊക്കെ ഇത് നോക്കുന്നത് എന്തുകൊണ്ട്? അവരാരും ഇത് പുറത്തു വിടാറൊന്നുമില്ല. കാരണം ആർക്കും അറിയില്ല ഭണ്ഡാരപ്പെട്ടിയിൽ ആരെന്തൊക്കെ ഇട്ടു എന്ന്. ഇനി അതല്ല, പരസ്യമായിട്ട് കൊടുക്കുന്ന വഴിപാട് അത് കൊടുക്കുന്നവർ ആരാണെന്നൊക്കെ അറിയാം. അപ്പോൾ പോലും അതിന് മാറ്റ് കൂടുതലാണെന്നും ഇത്ര തൂക്കമുണ്ടായിരുന്നു എന്ന് അവർ പുറത്തു വിടാറില്ല. അവരാകെ ഇത് സ്വർണം തരംതിരിക്കണമല്ലോ.
അതെ അതെ
മുക്കുപണ്ടവും ഉണ്ടാവും ഇതിനകത്ത്. ഞാനീ പറഞ്ഞ പോലെ ഒരുത്തൻ പറയാണ്, ഗുരുവായൂരപ്പ എൻ്റെ കയ്യിൽ കറക്റ്റ് സ്വർണ്ണമൊന്നുമില്ല, മുക്കുപണ്ടമാണ്, ഇത് വാങ്ങിച്ച് എന്നെ അനുഗ്രഹിക്കണം. ഓ മതിയടാ. ഇതാണ് മനുഷ്യനും ദൈവവും തമ്മിലുള്ള കാര്യം. ഇത് എനിക്ക് മനസ്സിലാവുള്ളത് whole issue is bogus. You don't have any right.
അതെ അതെ അതെ.
പള്ളി committee അത് ചെയ്യുകയാണെങ്കിൽ അതൊരു അധാർമിക പ്രവൃത്തിയായിരിക്കും.
Suresh Gopi തീർച്ചയായും. അല്ല, ഇപ്പോൾ നമുക്കറിയാലോ, ഈ പരിപൂർണ വിശുദ്ധ പരിശുദ്ധ സ്വർണം കൊണ്ട് ആഭരണങ്ങൾ ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം തങ്കമാണത്, തങ്കത്തിന് ബലമില്ല. അതുകൊണ്ട് ചെമ്പ് ചേർത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ 22 കാരറ്റ്, ഇപ്പോൾ 18 കാരറ്റുണ്ട്. 18 കാരറ്റ് എന്ന് പറഞ്ഞാൽ 75% സ്വർണ്ണം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ചെമ്പ് ചേർക്കാതെ അല്ലെങ്കിൽ വെള്ളി ചേർക്കാതെ ആഭരണം ഉണ്ടാക്കാൻ പറ്റില്ല. ഞാൻ മനസ്സിലാക്കിയത് ഈ കിരീടം ഉണ്ടാക്കിയത് ഗുരുവായൂരും ശബരിമലയിലും ദേവസ്വങ്ങൾക്ക് വേണ്ടിയിട്ട് ആഭരണങ്ങൾ ഉണ്ടാക്കുന്ന ആൾ തന്നെയാണ് ഉണ്ടാക്കിയത്. അവർക്ക് സ്വർണം കൊടുത്തു, അവരതിൻ്റെ നിർമ്മിക്കാൻ ആവശ്യം.
അല്ല, എന്തിന് ഈ ഡീറ്റെയിൽസ് ഒന്നും? You don't owe any details to anybody because it is a business between you and God.
പിന്നെ എന്തിനാ രാഷ്ട്രീയം?
നിങ്ങൾ എന്തിനാ ഇതിനകത്ത് ചെമ്പുണ്ടോ, ഇത്രയുണ്ടോ, ഇതെങ്ങനെ ഉണ്ടാക്കി, ആരുണ്ടാക്കി, അയാൾ തന്നെയാണോ ഗുരുവായൂർ കിരീടം ഉണ്ടാക്കി, എന്ത് കാര്യം? ഈ എക്സ്പ്ലനേഷൻ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല.
അയാൾ തന്നെ പറഞ്ഞു, ഞാനുണ്ടാക്കി, എനിക്ക് തന്നെ ഞാൻ പറഞ്ഞ കണക്കനുസരിച്ച് സ്വർണം തന്നു, ആവശ്യത്തിന് സ്വർണം ഉപയോഗിച്ചു, ബാക്കി ഞാൻ തിരിച്ചു കൊടുത്തു, ഇതാണ് ഞാൻ മുൻകാലങ്ങളിലും ചെയ്യുന്നത്, അതാണ് ഞാൻ ചെയ്തത് എന്ന് പറഞ്ഞു. എന്നിട്ട് വിവാദം തരുന്നില്ല. സുരേഷ് ഗോപി മഹാപരാധം ചെയ്തു.
അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. സുരേഷ് ഗോപി മഹാപരാധം ചെയ്തു എന്ന് പറയാൻ ഒരാൾക്കേ അവകാശമുള്ളൂ, അത് ലൂർദ് മാതാവിനാണ്.
കാരണം മാതാവും സുരേഷ് ഗോപിയും തമ്മിലുള്ള ഏർപ്പാടാണ്.
അതെ
അവൻ പറഞ്ഞ സ്വർണ്ണം എനിക്ക് തന്നില്ല എന്ന് പറഞ്ഞ് ലൂർദ് മാതാവ് എണീറ്റ് വരികയാണെങ്കിൽ she has A complaint. അതല്ലാതെ വേറെ ആർക്കും അതിനകത്ത് ഒന്നും താല്പര്യമില്ല. സുരേഷ് ഗോപി കൊടുത്ത കിരീടം വെച്ചിട്ടൊന്നുമല്ല ലൂർദ് മാതാവ് മാതാവായത്, ഇല്ലേ?
അതെ അതെ അതെ.
മാതാവിന് ഈ കിരീടത്തിൻ്റെ ആവശ്യമില്ല. കിരീടം ഇല്ലാതെയും അവരനുഗ്രഹിക്കും. ചിലപ്പോൾ കിരീടം വെച്ചാലും അവരനുഗ്രഹിച്ചൊന്നും വരില്ല. ഇതൊക്കെ അവരും ഭക്തരും തമ്മിലുള്ള ഏർപ്പാടാണെന്ന്.
അല്ല
Public has no business in this.
അതെ അതെ. സുരേഷ് ഗോപി എന്തായാലും മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിൻ്റെ വിശ്വാസപ്രകാരം ഒരു കിരീടം അവിടെ കൊടുത്തു. അപ്പോൾ തന്നെ ഇത് വാർത്തയായി, അത് തട്ടിമറിച്ചിട്ടിട്ട് വാർത്തയാക്കി. അങ്ങനെ ആ വിവാദം ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് അദ്ദേഹം സ്ഥാനാർത്ഥിയായപ്പോൾ വളരെ നീചമായ ഒരു ദുരാരോപണം, ഒരിടത്തും കേട്ടുകേൾവിയില്ലാത്ത ഒരു ആരോപണം കോൺഗ്രസ് LDF കുത്തിപ്പൊക്കുകയാണ്.
അല്ല, ഇത് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഇതുണ്ടാവും. തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് എല്ലാ ആയുധങ്ങളും പ്രയോഗിക്കും. കാരണം തൃശ്ശൂരിൽ ഇവരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാധനമാണ് ക്രിസ്ത്യൻ വോട്ട്. ആ ക്രിസ്ത്യൻ വോട്ട് സുരേഷ് ഗോപിക്ക് പോകാതിരിക്കാനാവുന്നത്ര അവർ ശ്രമിക്കും. അതാണ് ആദ്യം ഹിന്ദു ഐക്യവേദിയുടെ RV Babu ഒരു TV ഡിബേറ്റിലെ ആനുഷംഗികമായിട്ട് പറഞ്ഞു പോയൊരു കാര്യമാണ് പാലയൂർ പള്ളി, ചാവക്കാടൻ കണ്ടുള്ളൊരു പള്ളി, ഗുരുവായൂരിനടുത്താണത്.
ഒരു പള്ളിയെക്കുറിച്ച്
അതെടുത്തിട്ട് കുറേ കാലം ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരുന്നു, വല്ലാതെ സർക്കുലേറ്റ് ചെയ്തു, ഗുണം പിടിച്ചില്ല.
ക്ലച്ച് പിടിച്ചില്ല.
ബാബു ആ പ്രസ്താവന വിട്ട് തിരുത്തിയുമില്ല. അപ്പോൾ അതില്ലായി കഴിഞ്ഞപ്പോഴാണ് എന്നാൽ പിന്നെ ഇതിൽ കയറി പിടിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. ഇതും ക്ലച്ച് പിടിക്കാതെ വരുമ്പോൾ താഴെയിടും. തെരഞ്ഞെടുപ്പിൻ്റെ സമയമാണ് ഇപ്പം.
ആദ്യം പെണ്ണ് കേസായിരുന്നു.
അല്ല, ഇപ്പം പെണ്ണ് കേസ് വീണ്ടും പൊങ്ങി വരും. ഈ RV ബാബുവിൻ്റെ പ്രസ്താവന വീണ്ടും പൊങ്ങി വരും.
അല്ല, TG ശ്രദ്ധിച്ചോന്നറിയില്ല, മാധ്യമത്തിൻ്റെ ആ റിപ്പോർട്ടറുണ്ടല്ലോ, അവർക്ക് മികച്ച മാധ്യമ പ്രവർത്തകർക്കുള്ള അവാർഡ് ഒരു സംഘടന കൊടുത്തു.
കാരണം റീസൈക്കിൾ ചെയ്യപ്പെടും ഈ സാധനങ്ങളൊക്കെ. കൊടുക്കണമല്ലോ. കള്ളപ്പരാതി കൊടുത്ത് ഇത്ര വലിയ ഒരു ഫിലിം സ്റ്റാറും പൊളിറ്റീഷ്യനുമായിട്ടുള്ള സുരേഷ് ഗോപിയുടെ പേരിൽ കേസെടുത്തെങ്കിൽ ആ പെങ്കൊച്ച് മിടുക്കിയാണ്. അവൾ മാനം വിറ്റ് അവാർഡ് മേടിക്കും. മാനം വിറ്റ്, സ്വന്തം മാനം വിറ്റ് വാങ്ങിച്ച അവാർഡാണത്. അത് വിൽക്കാൻ വരെ ആ പെങ്കൊച്ച് തയ്യാറാണെങ്കിൽ അതിനൊരു അവാർഡ് കൊടുക്കേണ്ടതാണ്.
ഉറപ്പായും കൊടുക്കണ്ട.
കൊടുക്കണം. തുണിയില്ലാതെ നടക്കുന്നവർക്ക് വേണം ഇനി KERALA ത്തിൽ അവാർഡ് കൊടുക്കാൻ. അത്രയധികം സാംസ്കാരിക അധപ്പതനം സംഭവിച്ചിരിക്കുന്നു KERALA ത്തിൽ. ഇനി നോക്കിക്കോ, അത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. തുണിയില്ലാതെ ഏറ്റവും അധികം കവച്ച് നടക്കുന്ന പത്രപ്രവർത്തകയ്ക്ക് അവാർഡ് കൊടുക്കും ഈ ചെറ്റകൾ. അത്രയധികം അധപ്പതിച്ചിരിക്കുന്നു.
അതാണ് നവോത്ഥാനം.
എന്നിട്ട് മാന്യനായ സുരേഷ് ഗോപിയെ കുടുക്കാനായിട്ട് ലൂർദ് മാതാവിനെ അല്ല, വ്യാകുല മാതാവിനെയും മേരി മാതാവിനെയും യേശു ക്രിസ്തുവിനെയും വരെ ഇറക്കും ഈ അധമന്മാർ. ആരാ കൗൺസിലിൻ്റെ പേര്? എന്താ അവരുടെ?
ലീലാമ്മ വർഗീസ്.
ലീലാമ്മ വർഗീസ്. തറവാട്ടി പറഞ്ഞതാണ് ഇവരൊക്കെ. നാണം കെട്ടവർ. കൊടുത്ത വഴിപാട് ഉരച്ചു നോക്കാൻ നടക്കുന്നവർ. അവർ 10 പൈസ കൊടുത്തിട്ടുണ്ടല്ലോ ലൂർദ് മാതാവിന്. എന്ത് കൊടുത്തിട്ടുണ്ട് അവർ?
ആരേ Leelamma Varghese? What is her locus standi in entering into this debate? കോൺഗ്രസ്സുകാരാണ് കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് പറഞ്ഞ് എന്തും എന്തും കാണിക്കാമെന്നുള്ള സ്ഥിതിയായി. എന്ത് പോക്രിത്തരത്തിനും തന്തയിലഴയ്ക്കും കൂട്ടു നിൽക്കുന്ന പാർട്ടികളായിട്ട് അധപ്പതിച്ചു. ഇതിലും ഭേദം സുനിൽകുമാറിൻ്റെ വോട്ട് TN പ്രതാപന് കൊടുക്കുക, അല്ലെങ്കിൽ TN പ്രതാപന് സുനിൽകുമാറിന് കൊടുക്കുക. അതാണല്ലോ ലാസ്റ്റ് മിനിറ്റ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്. അതങ്ങോട്ട് പ്രഖ്യാപിച്ചിട്ട് രണ്ടുപേരും തോളത്ത് കൈയിട്ട് മത്സരിച്ചോ.
അതെ അതെ,
വെറുതെ മനുഷ്യരെ മെനക്കെടാ ഈ ലൂർദ് മാതാവിനെ ഒന്നും വിളിച്ചുകൊണ്ടൊന്നും നാറ്റിക്കേണ്ട കാര്യമില്ല.
പാവം മാതാവിനെ ഇതിന് ഇടപെടുത്തുന്നത്.
അവരിതൊന്നും അറിയുന്നില്ല, അവർ വെറുതെ അവിടെ കുത്തിയിരിക്കുന്നു.
അതെ, അല്ല, സുരേഷ് ഗോപി രാവിലെ പറയുന്നത് കേട്ടു. അതായത് എൻ്റെ കുടുംബത്തിൻ്റെ പ്രശ്നമാണ്, ഞാൻ എൻ്റെ ഒരു ആചാരവും വിശ്വാസപ്രകാരവും ഞാൻ ചെയ്തു, അതിൽ മറ്റുള്ളവർക്ക് എന്താ കാര്യം, ഞാൻ ആരോടൊന്നും പറഞ്ഞിട്ടില്ല.
ആർക്കും ഒരു കാര്യമില്ല. സുരേഷ് ഗോപിയും ഇക്കാര്യത്തിൽ ഒരു പ്രതികരണത്തിനും കൊടുക്കേണ്ട കാര്യമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ സ്റ്റൈൽ പോടാപ്പുല്ലേ എന്ന് പറയുക.
മറ്റൊന്നുകൂടി സുരേഷ് ഗോപി പറഞ്ഞു, ഞാൻ ഇതുവരെ ഒന്നും പറയാതെയാണ് കൊടുത്തത്, എൻ്റെ മനസ്സർപ്പിച്ച് കൊടുത്തതാണ്. ഇനി ഞാൻ മനസ്സിലൊന്ന് നിശ്ചയിച്ചിട്ടുണ്ട്, അന്നേരം ഞാൻ 10 ലക്ഷത്തിൻ്റെ വൈരമുള്ള ഒരാഭരണം ലൂർദ് മാതാവിന് കൊടുക്കും.
വെറുതെ ഇതൊക്കെ ഈ ആവേശത്തിന് കയറി ഇങ്ങനെയൊന്നും പറയരുത്. ഈ 10 ലക്ഷത്തിൻ്റെ വൈരം ഇദ്ദേഹം ഈ പ്രതിജ്ഞ നിറവേറ്റുന്ന കാലത്ത് എത്ര വലുതായിരിക്കും എന്നറിയാമോ? കാരണം ഈ വൈരത്തിൻ്റെ വില കയറി കയറി പോവില്ലേ? 10 ലക്ഷത്തിൻ്റെ വൈരം എന്ന് പറഞ്ഞാൽ ഒരു മൂക്കുത്തിക്കുള്ളത് പോലും ഉണ്ടാവില്ല ആ സമയത്ത്.
ചെറിയ തുണ്ടുകൾ, അതെ, അത് ഇവന്മാർ പൊട്ടിച്ചു നോക്കാൻ നോക്കാം.
അത് പിന്നെ അന്ന് പ്രശ്നമാകും വീണ്ടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സുരേഷ് ഗോപി ഈ വിവാദത്തിൽ പ്രതികരിക്കേണ്ട കാര്യമില്ല. കാണുന്ന ഓരോ പട്ടി കുരയ്ക്കുമ്പോഴും മറുപടി കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താൻ സമയമുണ്ടാവില്ല.
ഉറപ്പായി ഇതുപോലത്തെ വിവാദങ്ങൾ ഇനിയും വരാനിരിക്കുക.
സുരേഷ് ഗോപി ആനപ്പുറത്ത് പൊക്കോണ്ടിരിക്കുകയാണ്. ഒരു പട്ടിയുടെ കുരയും സുരേഷ് ഗോപി മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ദേശത്തിൻ്റെ കാര്യം, ജനങ്ങളുടെ കാര്യം സംസാരിക്കുക. മോദിയല്ലേ സുരേഷ് ഗോപിയുടെ ഒരു ഐഡിയൽ? മോദിയെ നോക്കി എത്ര പേരെന്തെല്ലാം തെറി പറയുന്നു പുള്ളിയെ. പുള്ളി വല്ലതിനും മറുപടി പറയാറുണ്ടോ? ഒരക്ഷരം പറയും, വിളിക്കുന്നവൻ അങ്ങ് വിളിക്കും.
പക്ഷെ
പുള്ളി കേൾക്ക്. പുള്ളി ആരെയും അറസ്റ്റ് ചെയ്യാനോ പിടിക്കാനോ ഇന്ന് വരെ മോദിയെ ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞൊരു കേസ് കേട്ടിട്ടുണ്ടോ ഇന്ത്യയിൽ?
ഇതിപ്പോൾ കുടുംബം ഇല്ലാത്തവരെന്ന് പറഞ്ഞിട്ടും മോദി പ്രതികരിച്ചിട്ടില്ല. എൻ്റെ കുടുംബം ഭാരതമാണ്, ഇവിടുത്തെ ജനങ്ങളാണ് കുടുംബാംഗങ്ങൾ.
കുടുംബത്തിൻ്റെ ഫോട്ടോ ഇട്ട് പുള്ളി, ഇതേ കിടക്കുന്നു എൻ്റെ കുടുംബം.
പക്ഷേ ഒരു തെരഞ്ഞെടുപ്പിൽ കുറച്ചുകൂടെയൊക്കെ ധാർമ്മികത വേണ്ടേ? ഒരു സ്ഥാനാർത്ഥി അജയ്യനാണെന്ന് തോന്നുമ്പോൾ എന്തും ചെയ്യുക.
ഈ എൻ്റെ ദൈവമേ, തെരഞ്ഞെടുപ്പും ധാർമ്മികതയും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇത് വർഷങ്ങൾക്ക് മുമ്പ് എന്നെ പഠിപ്പിച്ചത് ഞാൻ കോളേജ് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ കരുണാകരനാണ്. ആൻ്റണി പറഞ്ഞു, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ധാർമ്മികതയാണോ എന്ന് ഒരു ഇഷ്യൂ ഇല്ല. ആ ഇഷ്യൂ എന്തു ആയിക്കോട്ടെ, അതിലേക്ക് പോയാൽ നമ്മുടെ സംസാരം തീരുകയില്ല. ഇത് ധാർമ്മികതയാണോ എന്ന് ആൻ്റണി. പിറ്റേ ദിവസം കരുണാകരൻ അത്ഭുതപ്പെട്ട് അമ്പരപ്പെട്ട് ചോദിക്കുകയാണ്, രാഷ്ട്രീയത്തിൽ ധാർമ്മികതയോ, അതെന്താ?
എന്താ സാധനം? രാഷ്ട്രീയത്തിൽ അതില്ല. രാഷ്ട്രീയത്തിൽ ധാർമ്മികത എന്ന് പറയുന്ന സാധനമില്ല. മാത്രമല്ല, വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ജോണി നെല്ലൂർ ഒരു പ്രൈവറ്റ് ടോക്കിൽ എന്നോട് പറഞ്ഞു, അത് കോൺഫിഡൻഷ്യൽ വിവരമൊന്നുമല്ല, ഞങ്ങൾ രണ്ടുപേരേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അത് പ്രൈവറ്റ്. ജോണി നെല്ലൂർ എന്നോട് പറഞ്ഞു, രാഷ്ട്രീയത്തിൽ മനുഷ്യത്വമില്ല, ധാർമ്മികതയില്ല എന്ന് കരുണാകരൻ, മനുഷ്യത്വമില്ല എന്ന് ജോണി നെല്ലൂർ.
മനുഷ്യത്വമില്ല ജോണി നെല്ലൂർ.
ഇത് രണ്ടുപേരും അടിയും തടയും വെട്ടും കുത്തും ഒക്കെ രാഷ്ട്രീയത്തിലെ സകലവിധ കളികളും കളിച്ച് നിൽക്കുന്നു. ജോണി നെല്ലൂർ ഇപ്പോഴും നിൽക്കുന്നു, കരുണാകരൻ പാവം മരിച്ചുപോയി. ഇവർക്കിതെല്ലാം അറിയാം, ഈ എല്ലാവർക്കും അറിയാൻ രാഷ്ട്രീയത്തിൽ ധാർമ്മികതയില്ല. ആ ധാർമ്മികത പ്രത്യേകിച്ച് KERALA രാഷ്ട്രീയത്തിൽ സുരേഷ് ഗോപി പ്രതീക്ഷിക്കരുത്.
അല്ല, അദ്ദേഹം ഇപ്പോഴും ധാർമ്മികത, മനുഷ്യത്വം, ജീവകാരുണ്യം ഇതിലൊക്കെ വിശ്വസിക്കുന്ന ഒരാളായി പോയി.
ഇത് പൊതുജനങ്ങളോട് നിങ്ങൾക്ക് പറയാം, അവർക്ക് മനസ്സിലാവും, അവർക്കിതൊക്കെയുണ്ട്. രാഷ്ട്രീയത്തിലതില്ല. സുരേഷ് ഗോപി നോക്കൂ, he's not a perfect politician, run of the mill politician അല്ല സുരേഷ് ഗോപി.
അതെ അതെ
അതുകൊണ്ടാണ് അദ്ദേഹം ഈ രാഷ്ട്രീയക്കാരുടെ ജാതി അലക്കി തേച്ച് വെളുത്ത ഷർട്ട്, KERALA ത്തിലെ രാഷ്ട്രീയക്കാരുടെ യൂണിഫോം ഉണ്ടല്ലോ, ആ ഷർട്ടിൻ്റെ മൂല കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കൈമുറി ഇങ്ങനെ തേച്ച് വെച്ചിരിക്കുക, ആ വട്ടിവാൾ പോലെ ഇരിക്കും.
അതെ അതെ, വടിവാൾ പോലെ ഇരിക്കും.
ആ പിണറായി വിജയൻ്റെയൊക്കെ ഷർട്ട് നോക്കും, എല്ലാവരും അങ്ങനെയാണ്. പിണറായി വിജയൻ, MV Govindan, Jayarajan,
അതിൻ്റെ കര ഇങ്ങനെ വടി പോലെ കര, മുണ്ടിൻ്റെ കര ഇങ്ങനെ നിൽക്കണം.
ആ കര കൊണ്ട് കാലുമുറിയും. ഇങ്ങനെയുള്ളൊരു വേഷമാണ് രാഷ്ട്രീയക്കാരൻ എന്ന് പറഞ്ഞാൽ. ആ VD സതീശനൊക്കെ നിൽക്കുന്ന കണ്ടില്ലേ, ഈ തേച്ച് കഞ്ഞിമുക്കി തേച്ച് പശയായിട്ട് മുരിങ്ങക്കാ പോലെ ഇരിക്കും ഈ ഷർട്ടിൻ്റെ ഈ അരികും മറ്റും.
അതെ, ഞാൻ ആലോചിക്കാറുണ്ട് രീതി ഇത് കാണുമ്പോൾ ഇത് ഉടയാതെ ഉലയാതെ ഇതിനകത്ത് എങ്ങനെ കയറി പറ്റുമെന്ന്.
അത് ഒരു കലയാണ്. അത് ചെയ്യുന്നത് ഇവരുടെ ഭാര്യമാരോ കൂട്ടത്തിലുള്ളവരോ ആണ്. കാരണം ഇവരിങ്ങനെ മറ്റേ കോടതിയിലെ വക്കീലന്മാർ ജഡ്ജിമാരൊക്കെ ചെയ്യാറുണ്ട്. അവർക്ക് ഇച്ചിരി തടി കൂടി കഴിഞ്ഞാൽ ഈ കോട്ടിടാൻ പ്രയാസമാണ്. അപ്പോൾ ഇവർ ഈ കൈ പുറകോട്ട് പിടിച്ചിങ്ങനെ നിൽക്കും, എന്നിട്ട് ഈ കോട്ട് ഇതിൽ കൂടെ കയറ്റുകയാണ് ചെയ്യുന്നത്.
കെട്ടിയിടും
ഈ പ്രതിമയ്ക്കൊക്കെ നമ്മൾ കോട്ടിടില്ലേ, അതുപോലെയാണ് ചെയ്യുന്നത്. അതുപോലെയാണ് ഈ സാധനം ഇത് ഉടയാതെ ഇടണമെങ്കിൽ.
ഇതിനകത്ത് കയറുക എന്നുള്ളത്.
അപ്പോൾ എന്ത് വാങ്ങിക്കോട്ടെ, അതാണ് ആ യൂണിഫോം സുരേഷ് ഗോപിക്കില്ല. സുരേഷ് ഗോപി മുണ്ടും ഡിസൈനർ ഷർട്ടും അല്ലെ പാൻറ്റും ഡിസൈനർ ഷർട്ടും തോന്നിയ ദിവസം എന്തെങ്കിലുമൊക്കെ ഇട്ടുകൊണ്ട് നടക്കും.
അതെ
ഇത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഉള്ളിൽ സാധാരണക്കാരനാണ്.
അതെ,
അതുകൊണ്ട് ഞാൻ പറയുന്നത് അദ്ദേഹം ധാർമ്മികത പറയണം, പറയേണ്ടത് ജനങ്ങളോട് പറയണം, വോട്ടർമാരോട് പറയണം, അവർക്കത് മനസ്സിലാവും. അല്ലാതെ മീഡിയയിൽ ധാർമ്മികതയില്ല, രാഷ്ട്രീയത്തിൽ ധാർമ്മികതയില്ല, മറ്റ് രാഷ്ട്രീയക്കാരോട് വാഗ്വാദത്തിന് പോകണ്ട. എല്ലാവരും ധാർമ്മികത നശിച്ച നമ്പർ 1 സാമൂഹ്യ വിരുദ്ധരാണ്.
അതായത് മറ്റൊന്നുകൂടിയുണ്ട്, ഇത്തരം അലവലാതിത്തരങ്ങൾ ഇനിയും വരും.
അവരോട് ഡിബേറ്റിന് പോകരുത്.
അത് കേട്ട് പതറാനും വിതുമ്പാനും നിൽക്കരുത്.
ഒരു പ്രിൻസിപ്പിളുണ്ടല്ലോ, പന്നിയോട് ഗുസ്തി പിടിക്കാൻ പോകരുത്.
ഗുസ്തിയിൽ ഒരുപക്ഷെ നമ്മൾ ജയിച്ചു എന്ന് വരും, പക്ഷെ മേത്ത് മുഴുവൻ ചെളിയാവും. പന്നിക്ക് വലിയ സന്തോഷമാകും തോറ്റാൽ പോലും ഇവൻ കംപ്ലീറ്റ്.
ബർണാഡ് ഷാ പറഞ്ഞതാണ്.
ഇതുപോലെ സുരേഷ് ഗോപിയുടെ മേത്ത് ചെളി തെറിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പന്നികളെല്ലാം ഈ ബഹളം വയ്ക്കുന്നത്. സുരേഷ് ഗോപി ദയവ് ചെയ്ത് ഇതിനോടൊന്ന് റെസ്പോണ്ട് ചെയ്തരുത്. അദ്ദേഹത്തിൻ്റെ അന്തസ്സിനനുസരിച്ച് മാത്രമേ അദ്ദേഹം വാതുറക്കാവുള്ളൂ. ജനങ്ങളോട് പറയുക, പറയാനുള്ള കാര്യങ്ങൾ ജനങ്ങളോട് പറയുക.
ഏതായാലും
ബാക്കി പട്ടികൾ കുരയ്ക്കട്ടെ. സാർത്ഥവാഹക സംഘം എന്ന BJPയുടെ പ്രോഗ്രാം മുന്നോട്ട് പോകട്ടെ.
യാത്ര തുടരട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.